അമ്മേ നാരായണ, ദേവി നാരായണ.
അനന്തു,
അവൻ പിന്നെയും വന്നു.
അനന്തു, അനന്തു, ഞാൻ എത്ര നേരം അനന്തു അവിടെ കാത്തുനിൽക്കുന്നത്?
നിന്നോട് ആരേലും പറഞ്ഞു അവിടെ കാത്തു നിൽക്കാൻ?
പറഞ്ഞില്ല, എന്നാലും നിക്കാലോ.
എന്റെ പൊന്ന് ഗൗരി, ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ പുറകെ നടക്കലെന്ന്. നാട്ടുകാരെല്ലാം കണ്ട അത് മതി അമ്മയുടെ ചെവിയിലെത്താൻ.
ശരി, ഞാൻ ഇതോട് നടക്കുന്നില്ല. ആ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുക.
ഉറപ്പിച്ചല്ലേ ഉള്ളൂ, കഴിഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ.
ആ നീ ഇങ്ങനെ പുറകെ നടക്കുകയും കൂടി ചെയ്താൽ അതും കൂടി മുടങ്ങും.
മുടങ്ങും. എന്നാ ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ ആഞ്ഞു നടക്കട്ടെ.
ഒന്ന് പോയടി. എന്റെ ദൈവമേ, അമ്മയും അമ്മയും എങ്ങനെ ഈ വഴി വന്ന?
അനന്തു എന്തിനാ അനന്തു എന്നെ ഇങ്ങനെ ഒഴിവാക്കുന്നേ? നമ്മൾ തമ്മിൽ സ്കൂളിൽ തൊട്ട് ഒരുമിച്ച് പഠിക്കുന്നല്ലേ? ഈ കുറുക്കൻമൂലയിൽ എന്നെ നല്ല പെൺകൊച്ചിനെ നിനക്ക് എവിടെ കിട്ടും?
അയ്യ, അതൊക്കെ ഉണ്ട്. ഭാര്യയും പിള്ളേരും മീനാക്ഷിയും തെക്കേടത്തെ ശ്രീദേവി ഒക്കെ നിന്നെ ഞങ്ങളും കൊള്ളാം.
കൊള്ളായിരിക്കും, പക്ഷെ അവരൊന്നും എന്നെ പോലെ കെയറിങ് ആയിരുന്നു അനന്ത് വിചാരിക്കണ്ട.
ബസ് സ്റ്റോപ്പ്, റേഷൻ കട, അരിമില്ല്, പലചരക്ക് കട, ബിവറേജ്, ഇതിൻ്റെയൊക്കെ മുന്നിൽ വന്ന് ചിരിച്ചോട് നിൽക്കുന്ന എന്നോട് നിന്റെ കെയറിങ്.
അനന്തുവിന് ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ചോദ്യം എന്താണെന്നറിയോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഹ, എന്തെങ്കിലും കഴിച്ചോ? അത് ഞാൻ നിന്നോട് നാല് നേരം ചോദിക്കുന്നില്ലേ?
ഇതെന്നോട് സ്വിഗ്ഗിയും സൊമാറ്റോയും വരെ ചോദിക്കുന്നുണ്ട്. അല്ലേ ചോദിക്കുന്നല്ല, ഇതുവരെ വാങ്ങി തന്നിട്ടില്ലല്ലോ.
ചോദിക്കുന്നില്ലേ? അതൊക്കെ തന്നെ ഈ കാലത്ത് വലിയ കാര്യമാണ് അനന്തു. അനന്തു നിന്നെ I love you.
എന്താ?
അമ്മേ നാരായണ, ദേവി
മുടങ്ങി മുടങ്ങി
ഞാനേ
നാരായണ.
കല്യാണം മുടങ്ങി.
വരാം.
തെക്കേപ്പാട്ടിൽ ഗൗരി സ്വയംവര പുഷ്പാഞ്ജലിയുടെ രസീത് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടതാണ്.